ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കിയ ദൈവം അവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. ദൈവം മനുഷ്യനെ ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ച് ഒരു സ്ത്രീയെ ഉണ്ടാക്കി മനുഷ്യന് കൊടുത്തു. സ്ത്രീകൾ കുടുംബത്തിലും സമൂഹത്തിലും വഹിക്കുന്ന പങ്ക് വലുതാണ്. വേദപുസ്തകത്തിൽ നമുക്ക് ധാരാളം സ്ത്രീകളെ പരിചയപ്പെടുവാൻ കഴിയും. അവരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് ധാരാളം പഠിക്കുവാനുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന നല്ല മാതൃകകളാണ് അവരിൽ പലരും. നമുക്ക് മാതൃകയാക്കാവുന്ന വേദപുസ്തകത്തിലെ ചില സ്ത്രീ കഥാപാത്രങ്ങളെ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. Saint Andrews CSI Church Bakerdale സ്ത്രീ സഖ്യം അവതരിപ്പിക്കുന്നു വേദപുസ്തകത്തിലെ സ്ത്രീ രത്നങ്ങൾ. സാറ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ഭാര്യ. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് എണ്ണി. പ്രായം കഴിഞ്ഞിട്ടും ഒരു പുത്രന് ജന്മം നൽകാൻ അവസരം ലഭിച്ച ഭാഗ്യവതിയായ സാറ. ജാതികളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന സ്ത്രീരത്നം സാറ. മിരിയാം ഇസ്രായേലിനെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് നയിക്കുന്നതിന് സഹോദരന്മാരായ മോശയോടും അഹരോനോടുമൊപ്പം നിന്ന ധീരയായ പ്രവാചകി. അത്യുന്നത ദൈവത്തിന്റെ വലിയ ശക്തിയാൽ ചെങ്കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി ഇസ്രായേൽ കടന്നു പോവുകയും പിന്തുടർന്ന ഫറവോൻ സൈന്യം കടലിൽ മുങ്ങി നശിക്കുകയും ചെയ്തപ്പോൾ മിരിയാം തപ്പെടുത്ത് ദൈവത്തിന് സ്തോത്രഗീതം പാടി. സ്ത്രീകളെല്ലാവരും തപ്പിനോടും നൃത്തത്തോടും കൂടി അവളെ അനുഗമിച്ചു. ദെബോര, ഒരേ സമയം ന്യായാധിപതിയും പ്രവാചകിയുമായിരുന്ന ദെബോര ആത്മത്യാഗത്തിന്റെയും ധൈര്യത്തിന്റെയും ഉത്തമ മാതൃക. കനാന്യർക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ തൻ്റെ കൂടെ വരണമെന്ന് ബാരാക്ക് അഭ്യർത്ഥിച്ചപ്പോൾ പിന്മാറാതെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ധൈര്യപൂർവം ബാരാക്കിനോടും സൈന്യത്തോടുമൊപ്പം അവൾ പുറപ്പെട്ടു. അവർ നേടിയ ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ദെബോര പാടിയ സ്തുതിഗീതം വേദപുസ്തകത്തിലെ ഏറ്റവും പുരാതനമായ കവിതകളിലൊന്നായി കരുതപ്പെടുന്നു. രൂത്തും നവോമിയും. തൻ്റെ ഭർത്താവിൻ്റെ ഭവനത്തിൽ നിന്നും താൻ കണ്ടെത്തിയ ഏകസത്യ ദൈവമായ യഹോവയോടുള്ള അചഞ്ചലമായ ഭക്തിയും അമ്മാവിയമ്മയായ നവോമിയോടുള്ള കറയില്ലാത്ത സ്നേഹവും മോവാബ് ദേശവും സ്വന്തം ഭവനവും ഉപേക്ഷിച്ച് യഹൂദ ദേശത്ത് വസിക്കുവാൻ രൂത്തിനെ നിർബന്ധിതയാക്കി. ഭർത്തൃമാതാവിനോടുള്ള കരുതൽ, വിശ്വസ്തത, കഠിനാധ്വാനം എന്നീ ഗുണങ്ങളാൽ അവൾ ദൈവവിളിക്ക് യോഗ്യയായി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഇടം നേടാൻ രൂത്തിന് ഭാഗ്യം ലഭിച്ചു. സഹോദര ഭാര്യയായ ഓർപ്പ സ്വന്തം ദേശത്തേക്കും പിതൃഭവനത്തിലേക്കും മടങ്ങിയപ്പോൾ രൂത്ത് നവോമിയോട് പറ്റി നിന്നു. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചു. മരുമക്കൾക്ക് ഒരു ഉത്തമ മാതൃകയായി രൂത്ത് ഇന്നും സ്മരിക്കപ്പെടുന്നു. ഹന്ന. അചഞ്ചലമായ ദൈവഭക്തി, വിശ്വാസം, മടുത്തുപോകാത്ത പ്രാർത്ഥന, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന ഉറച്ച വിശ്വാസം, സമർപ്പണം, ത്യാഗമനോഭാവം എന്നീ ഗുണങ്ങളുടെ വിളനിലം. തൽഫലമായി അനപത്യ ദുഃഖത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ ശ്രേഷ്ഠ ന്യായാധിപൻ ശമൂവേലിന്റെ അമ്മ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഹന്നയുടെ പ്രാർത്ഥന ഉത്തമമായ പ്രാർത്ഥനയുടെ ഉദാഹരണമായി ഇന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അബീഗയിൽ. കർമ്മേലിലെ മഹാധനികനായിരുന്ന നാബാലിന്റെ ഭാര്യ, നിഷ്ഠൂരനും ദുഷ്കർമ്മിയും ആയിരുന്ന ഭർത്താവിന്റെ വിവേകമില്ലാത്ത പ്രവൃത്തിയാൽ വന്നു ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും സന്ദർഭോചിതമായ പ്രവർത്തനം കൊണ്ടും അനുഗ്രഹമാക്കി മാറ്റിയ ധീരയായ വനിത അബീഗയിൽ. ഇസ്രായേലിൽ നിന്നും അരാമിലേക്ക് യുദ്ധത്തടവുകാരിയായി എത്തിപ്പെട്ട പെൺകുട്ടി. പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്ന തൻ്റെ യജമാനൻ നയമാന്റെ രോഗം മാറ്റുവാൻ താൻ സേവിച്ചു വരുന്ന സത്യദൈവമായ യഹോവയ്ക്ക് കഴിയുമെന്ന് തെളിയിച്ചു. തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നും അന്യദേശത്ത് ധൈര്യത്തോടെ ഇസ്രായേലിന്റെ ദൈവം ശക്തനെന്ന് ഘോഷിക്കുവാൻ, സാക്ഷി നിൽക്കുവാൻ അവൾക്ക് കഴിഞ്ഞു. എസ്തേർ. അഹശ്വേരോശ് രാജാവിന്റെ പത്നി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവൾ. എങ്കിലും തൻ്റെ രാജപദവിയിലും രാജകീയ സുഖഭോഗങ്ങളിലും മതിമറന്നിരിക്കാതെ തൻ്റെ സ്വജനത്തിന് ആസന്നമായ വലിയ ദുരന്തത്തിൽ നിന്നും മോചനം പ്രാപിക്കുന്നതിനായി യത്നിച്ചവൾ. തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിനിടയിൽ സ്വജീവന് പോലും അവൾ വില കൽപ്പിക്കുന്നില്ല. ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൽ പൂർണ്ണ വിജയം നേടിയവൾ. മറിയയും എലിസബത്തും. മനുഷ്യാവതാരം ചെയ്ത ദൈവത്തെ തൻ്റെ ഉദരത്തിൽ വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവൾ മറിയ.
ദൈവവിളിക്ക് വിധേയയായി ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പൂർണ്ണമായും ദൈവഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തവൾ. കാലിത്തൊഴുത്ത് മുതൽ കാൽവരിയോളവും തൻ്റെ പുത്രനെ ലോകത്തിനായി ഏൽപ്പിച്ചു കൊടുത്തവൾ. ത്യാഗത്തിൻ്റെ നിറകുടം. കർത്താവിന് വഴിയൊരുക്കുവാൻ വന്നവനെ ഉദരത്തിൽ വഹിച്ചവൾ എലിസബത്ത്. ഉത്തമ സ്ത്രീകളുടെ മാതൃകയായി ഇവർ എലിസബത്തും മറിയയും. ഹന്ന പ്രവാചകി. ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകൾ. ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആരാധന ചെയ്തു വന്നു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവർക്കും രക്ഷകന്റെ ജനനമെന്ന സദ്വാർത്ത നൽകുവാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകി ഹന്ന. മാർത്തയും മറിയയും. യേശു സ്നേഹിച്ച ലാസറിന്റെ സഹോദരിമാർ. മറിയ എല്ലായ്പ്പോഴും യേശുവിന്റെ പാദപീഠത്തെങ്കിലിരുന്ന് നല്ല അംശം തിരഞ്ഞെടുത്തു. മാർത്തയാകട്ടെ അതിഥി സൽക്കാരത്തിനായി ബന്ധപ്പെട്ടു. രണ്ടുപേരിലുമുള്ള സൽഗുണങ്ങൾ ഏത് സ്ത്രീക്കും മാതൃകയായി ഇന്നും നിലനിൽക്കുന്നു. ശമര്യാക്കാരി സ്ത്രീ. ദാഹജലത്തിനായി കിണറിനരികെ എത്തിയവൾ യേശുവിനെ കണ്ടുമുട്ടുന്നു. യേശുവിനെ മശിഹ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ താൻ അറിഞ്ഞ സത്യം തന്നിൽ തന്നെ അടക്കി വയ്ക്കാനാവാതെ താൻ എന്തിനു വേണ്ടി അവിടെ എത്തി എന്നതുപോലും മറന്ന് പട്ടണത്തിലേക്ക് ഓടി യേശുവിനെ സാക്ഷീകരിച്ചവൾ. അനേകർക്ക് മശിഹയെ കണ്ടുമുട്ടുവാൻ കാരണമായി തീർന്ന ഭാഗ്യവതി ശമര്യാക്കാരി സ്ത്രീ. മഗ്ദലക്കാരി മറിയ. യേശുവിൻ്റെ ഇഹലോക ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ അവനെ അനുഗമിച്ചവരുടെ കൂട്ടത്തിൽ നിറസാന്നിധ്യമായി നിലകൊണ്ടവൾ. ക്രൂശിതനായവനെ തകർന്ന ഹൃദയത്തോടെ നോക്കി നിന്നവൾ. കല്ലറയിൽ വെച്ച യേശുവിൻ്റെ ശരീരം ദർശിക്കാൻ അതിരാവിലെ കല്ലറയ്ക്കരികിലെത്തിയ മഗ്ദലക്കാരി മറിയയ്ക്കാണ് താൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സദ്വാർത്ത ശിഷ്യന്മാരെ അറിയിക്കാനുള്ള ദൗത്യം കർത്താവ് ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്ന സ്ഥാനത്തിന് അർഹയായി മഗ്ദലക്കാരി മറിയ. സ്ത്രീകൾ എങ്ങനെയായിരിക്കണമെന്ന വിശുദ്ധ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അവർ ഭർതൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യവുമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും നന്മ ഉപദേശിക്കുന്നവരും ആയിരിക്കണം. നമ്മൾ ഉദാഹരണമായി കണ്ട ഈ സ്ത്രീരത്നങ്ങളെ പോലെ പ്രാർത്ഥനാ ജീവിതവും നല്ല സാക്ഷ്യവുമുള്ളവരായി ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി ജീവിപ്പാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.